ശ്രുതി എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പാൽപ്പായസത്തെക്കുറിച്ചും നെയ്പായസത്തെക്കുറിച്ചും കേട്ടിട്ടുണ്ട്, വേറെ ഏതൊക്കെ പായസങ്ങളാണ് ഭഗവാനെ നേദിക്കുന്നതെന്നാണ് ശ്രുതി ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഗുരുവായൂരപ്പൻ്റെ പായസങ്ങളെക്കുറിച്ചാണ്. അതിലേറ്റവും പ്രധാനം പാൽപ്പായസമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഭക്തർ ഷീട്ടാക്കുന്നതും വാങ്ങുന്നതും കഴിക്കുന്നതും ഏറ്റവും കൂടുതൽ തയ്യാറാക്കുന്നതും പാൽപ്പായസമാണ്. ഗുരുവായൂരപ്പന് ഏറെ ഇഷ്ടപ്പെട്ടിട്ടുള്ള പാൽപ്പായസം. അപ്പം അതാണ് പ്രധാനപ്പെട്ട ഒരു പായസം. അത് ഭക്തർക്ക് ഷീട്ടാക്കി വാങ്ങാനായിട്ട് സാധിക്കും. പിന്നെ ഒന്നാണ് നെയ്പായസം. അത് രാവിലെയാണ്, ഉഷപൂജയുടെ സമയത്താണ് കേട്ടോ ഭഗവാനെ നേദിക്കുക. അതും ഭക്തർക്ക് ഷീട്ടാക്കി വാങ്ങാനായിട്ട് സാധിക്കും. പിന്നെ പന്തിരടി പന്തിരടി പൂജയുടെ സമയത്ത് പാൽപ്പായസം ഉണ്ട് ഭഗവാന്. പിന്നെ ഉച്ചപൂജയ്ക്കാണ്. അത് വിസ്തരിച്ചിട്ടുള്ള നേതിയാണല്ലോ, അതുകൊണ്ട് നാല് കൂട്ടം പായസമൊക്കെ ഉണ്ട്. ഒന്ന് പാൽപ്പായസമാണ്, പിന്നെ ഒന്ന് പാലടയാണ്, പിന്നെ ഇരട്ടി പായസം, പിന്നെ പഴപ്രഥമൻ. ഇതിൽ പാൽപ്പായസം ചീട്ടാക്കി വാങ്ങാൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ പാലടയും ഇരട്ടിപ്പായസവും നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും. അത് പക്ഷെ മുൻകൂട്ടി ഷീട്ടാക്കണം കേട്ടോ. തലേദിവസം തന്നെ ഷീട്ടാക്കിയാലേ നമുക്ക് പിറ്റത്തെ ദിവസം അത് വാങ്ങാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ പഴംപ്രഥമൻ ഭക്തർക്ക് ഷീട്ടാക്കി വാങ്ങാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചപൂജയുടെ സമയത്തുള്ള ഭഗവാന്റെ പായസങ്ങൾ. ഇതേപോലെ വൈകിട്ട്, അതായത് അത്താഴപൂജയുടെ സമയത്തും ഭഗവാന് പാൽപ്പായസം ഉണ്ട് കേട്ടോ. സാധാരണ ദിവസങ്ങളിലുള്ള പായസങ്ങൾ ഇതാണ്. ഇനി ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിലെ ഓരോ പൂജയ്ക്കും ഭഗവാന് പായസമുണ്ട്. അത് ശർക്കര പായസമാണ്. കട്ടിയുള്ള പായസം, വെള്ളം പോലെ അല്ലാത്ത കട്ടിയുള്ള പായസം ഉണ്ടല്ലോ, അതാണ് ശർക്കര പായസം. അത് ഈ ഉദയാസ്തമന പൂജയ്ക്ക് ഓരോ പൂജയ്ക്കും ഭഗവാനെ നേദിക്കും. അതും ഭക്തർക്ക് ഷീട്ടാക്കി വാങ്ങാനായിട്ട് സാധിക്കില്ല കേട്ടോ. പിന്നെ വിശേഷ ദിവസങ്ങളിൽ വിശേഷപ്പെട്ട പായസങ്ങളുണ്ട്. അതൊന്നാണ് തിരുവോണത്തിൻ്റെ അന്ന് പഴംപ്രഥമൻ. ഉത്രാടക്കുല സമർപ്പണമൊക്കെ കഴിഞ്ഞിട്ട് തിരുവോണത്തിൻ്റെ അന്ന് വലിയ കേമായിട്ട് പഴംപ്രഥമൻ ഉണ്ടായിരിക്കും. അത് തിരുവോണ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. പിന്നെ ഒന്നാണ് പുത്തരി പായസം. തൃപ്പുത്തരിയുടെ അന്നാണ് അത് നടക്കുക. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ തൃപ്പുത്തരിക്ക്, അതായത് ഇല്ലന്തരയൊക്കെ കഴിഞ്ഞിട്ട് തൃപ്പുത്തരിയുടെ അന്ന് പുത്തരി പായസം തയ്യാറാക്കിയിട്ട് ഭഗവാനെ ഉച്ചപൂജയ്ക്ക് നേദിക്കും. അതും ഭക്തർക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. കഴിഞ്ഞ തവണ ഒരുപാട് ഭക്തരാണ് പുത്തരി പായസമൊക്കെ ഷീട്ടാക്കി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ഭഗവാന്റെ പായസങ്ങളെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പാൽപ്പായസത്തെക്കുറിച്ച് മാത്രം അറിയുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഈ പായസങ്ങളെ കൂടെ അറിഞ്ഞു വെച്ചോളൂ. ഓരോരോ സമയത്തിനനുസരിച്ച് ഷീട്ടാക്കി വാങ്ങിക്കോളൂ കേട്ടോ.